ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ജിൻഡപ്പന്റെ കപ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, അത്ര എളുപ്പമായിരുന്നില്ല. അതായത് അദ്ദേഹത്തിനെതിരെ ആ ഒരു പത്തോ ഇരുപത്തിനാല് പേരോളം ഉണ്ടായിരുന്നു അവിടെ. ഈ ഇരുപത്തിനാല് പേരിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അയാൾക്കെതിരെയാണ് എല്ലാവരും കളിച്ചിരിക്കുന്നത്. അതായത് അയാളെ പറയാത്ത ഇതില്ല, വാക്കുകളില്ല. അയാളെ ഉപദ്രവിച്ചിട്ടുണ്ട് ഒരുപാട് പേര്. അയാൾ ഒരു ഒരു ഘട്ടത്തിൽ അയാൾ ഒരുപാട് അടികൾ വാങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമാശക്ക് പോലും എൻ്റെ കയ്യിൽ നിന്നും ഒരു തട്ട് വന്നിട്ട് ഒരാൾക്ക് പരിക്കേറ്റ് കഴിഞ്ഞാൽ എന്നെ ഔട്ടാക്കും എന്നുള്ള ഉത്തമ ബോധ്യം അയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ പല സമയങ്ങളിലും അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നൊരു വ്യക്തി അയാൾ എടുത്തെറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര എറിയലായിരുന്നു. ആ എടുത്തെറിഞ്ഞപ്പോൾ അയാൾ ശരിക്കും പതറിപ്പോയിട്ടുണ്ട്. എന്നിട്ടും അയാൾ അവിടെ കൈ കെട്ടി നിന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അർജുൻ ഒരിക്കലും അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ. അതുപോലെ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും ഈ എന്നാ ഷൊട്ടൻ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കരിഞ്ഞ മത്സ്യകന്യകൻ, ഇങ്ങനെയുള്ള അധിക്ഷേപ വാക്കുകൾ. അതുപോലെ തന്നെ എല്ലാവരും ഇദ്ദേഹത്തെ വിമർശിക്കുകയായിരുന്നു. അതായത് ഇയാൾക്ക് കപ്പ് കൊടുക്കാൻ, കപ്പ് അടിക്കാൻ യോഗ്യതയില്ല, അതിന് ബുദ്ധിയും കൂടി വേണം, സൗന്ദര്യം വേണം, അല്ലെങ്കിൽ കപ്പ് അടിക്കുന്നത് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്കാണ് എന്നുള്ള തരത്തിൽ. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, അവിടെ ഗബ്രിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടാണ് ഇദ്ദേഹത്തോട് അന്നൊക്കെ പെരുമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവസാന നിമിഷത്തിൽ ഈ സിജോ രണ്ട് ഒരു ഒരു വലിയൊരു കളി കളിച്ച്, അതായത് ഈ അവസാന നിമിഷത്തിൽ സിജോ വിചാരിച്ചത് എന്താണെന്നറിയാം, അതായത് പ്രേക്ഷകരെ ഒന്ന് തെറ്റിക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. പ്രേക്ഷകരെ തെറ്റിച്ചിട്ട് അർജുൻ എൻ്റെ അനിയനാണ്, അർജുൻ എൻ്റെ ഇതാണ്, അർജുൻ എൻ്റെ ബ്രദറാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കളി കളിക്കാൻ നോക്കി. പക്ഷേ പ്രേക്ഷകരെന്താ മണ്ടന്മാരാണോ? എന്തിനാണ് ഇവനെ പിടിച്ച് പുറത്താക്കിയത് നമ്മൾ? ഈ സിജോ എന്ന് പറയുന്നവൻ എന്തിനായിരുന്നു പുറത്തു പോയത്? അവന് വോട്ടെങ്ങനെയാ കുറഞ്ഞത്? അവന് വോട്ട് കുറയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി തോന്നിവാസം കളിച്ചിട്ടല്ലേ? ഇല്ലെങ്കിൽ അവനും ഇതിന്റെ ഇതിൽ വരേണ്ടതല്ലേ? അപ്പൊ അവൻ എന്നിട്ട് അവിടെ ജിന്റോന് കപ്പ് കിട്ടരുത്. ഇന്ന് അവിടെ ഈ ജിന്റോന്റെ പേര് അവിടെ പ്രഖ്യാപിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞ അവിടെയുള്ള ആരും കൈകൂട്ടിയില്ല. അവിടെ വെറുതെ വേണ, അയ്യോ ലാലേട്ടൻ എന്തെങ്കിലും കരുതൂലേന്ന് വിചാരിച്ചിട്ട് കൈമുട്ടിയതാണ്. ശരിക്കും റസ്മിനും അതുപോലെ തന്നെ അപ്സരയും പിന്നെ ഇവരെല്ലാവരും കൂടി തകർന്നു പോയിനി. കാരണം അവരൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ലല്ലോ. അതായത് അവരൊക്കെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്ത് വോട്ട് ജിന്റോക്ക് കിട്ടിക്കഴിഞ്ഞാലും ഏഷ്യാനെറ്റ് തട്ടിമറിക്കും, അതായത് ഈ ചാനൽ തട്ടിമറിച്ചിട്ട് അങ്ങ് കൊടുക്കും, അങ്ങനെയാണ് ഇവർ വിചാരിച്ചത്. അതായത് ഇത്രയും കാലം ഭയങ്കരമായിട്ട് ചെയ് എന്നാ പറയേണ്ടത്, ഇവിടെ കടന്ന് തേഞ്ഞൊട്ടിയതല്ലേ, അതുകൊണ്ട് ജാസ്മിന് തന്നെ കൊടുക്കും എന്നാണ് എല്ലാവരും കരുതിയത്. അത് മാത്രമൊന്നുമല്ല, ഈ ജാസ്മിൻ്റെ ബാപ്പിയും കുടുംബക്കാരിലവിടെ എത്തിനല്ലോ. അപ്പൊ അത് അവരുടെയും വിചാരം അത് തന്നെയായിരുന്നു. അവസാന നിമിഷത്തിൽ വോട്ടൊന്നും നോക്കൂല, അതായത് വോട്ടൊന്നും എണ്ണൂല, എങ്ങനെയായാലും ജാസ്മിന് കൊടുക്കും തന്നെയത് എല്ലാവരും വിചാരം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അതായത് ഈ ഈ പ്രാവശ്യത്തെ ഗെയിം അതായത് അങ്ങനെ അങ്ങനെ കള്ളത്തരം കാണിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ ജനവിധി, അതായത് ജനങ്ങളുടെ കൂടെ നിന്നു ചാനൽ, അതേ ഞാൻ പറയുന്നുള്ളൂ, ജനങ്ങളുടെ കൂടെ നിന്നു, അതായത് വളരെ സത്യസന്ധമായിട്ട് നിന്നു. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അൺഫെയർ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം നടക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരങ്ങനെ മാറ്റി ചിന്തിക്കൂല. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങേര് ഈ പിന്നെ jinto എന്ന് പറയുന്നൊരു വ്യക്തിയെ അവിടെ എല്ലാവരും ചേർന്ന് ഒരുപാട് ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിന്റോയെ വിഷമിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഈ റസ്മിനെ പോലെയുള്ള, ഇല്ലെങ്കിൽ ജാസ്മിനെ പോലെയുള്ള, എന്തിനധികം പറയുന്നത്, പിന്നെ എന്താ പറയേണ്ടത്, ഈ അവസാനം വന്ന സായി വരെ, അതായത് സായി വരെ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. എനിക്ക് ഇപ്പോഴും ആലോചിക്കുന്ന ഇതാണ്, ഇപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഈ സായി എന്താണ് ആ തോണ്ടി പുറത്തിടുമെന്ന് പറഞ്ഞ സാധനം എന്താണ്, ആ തോണ്ടി പുറത്തിടുമെന്ന് പറഞ്ഞില്ല ആ സാധനം എന്താണ്, എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അതായത് ഇയാള് പിന്നെ പുറത്ത് വന്നതിൻ്റെ മനസ്സിലായത് ഇയാൾക്ക് മറ്റേ മൂലക്കുരുണ്ട്, അത് തോണ്ടി പുറത്തിടുന്ന കാര്യമാണ് ഇയാൾ പറഞ്ഞത്, അല്ലാതെ ജിന്റോന്റെ പ്രശ്നങ്ങൾ തോണ്ടി പുറത്തിടുന്ന കാര്യമല്ല. അപ്പൊ ഈ മൂലക്കുരു തോണ്ടിയിട്ട് പുറത്തിടുന്ന കാര്യമാണ് അയാൾ ഇന്റർവ്യൂവിലൊന്ന് പറഞ്ഞത്. ഞാൻ രാവിലെ പോയിട്ട് മറ്റേ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കുത്തി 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 പുറത്തെടുക്കലാന്ന്. എൻ്റെ ഈശ്വര, എനിക്കറിയില്ല കേട്ടാ. നമ്മളുടെ കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ അസുഖം എന്ന് പറഞ്ഞാൽ ഈ ശത്രുക്കൾക്ക് മാത്രമാണ് എന്താ പറയേണ്ടത്, ഇമ്മാതിരി ടീമുകൾക്ക് വരുള്ളൂ നിനക്ക് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും ബിഗ് ബോസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള രോഗികളെയും അതുപോലെ നടുകളെയും ഇങ്ങനെയുള്ള ടീമുകളെയൊന്നും എടുക്കരുത്. അതായത് അവിടെ നല്ല രീതിയിൽ സ്മാർട്ടായിട്ട് കളിക്കുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാരെ എടുക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായേ? ജിൻഡപ്പൻ അതിലൊക്കെ അടിപൊളിയായിരുന്നു. അയാൾ എന്താ ഏതോ ഒരു ദിവസം കാലത്ത് എന്തോ പറഞ്ഞിട്ട് കിടന്നല്ലാതെ അയാൾ അനാവശ്യമായിട്ട് കിടന്നിട്ടില്ല. അതായത് ഈ റസ്മിനും ജാസ്മിനും ഒക്കെ പോയിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് കൂർക്കമ്പിൽ സഹിക്ക വയ്യായിട്ട് അവിടുന്ന് ബിഗ് ബോസ് എഴുന്നേൽപ്പിച്ച് വിട്ടിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അതൊക്കെ തട്ടിപ്പാണ്. അതായത് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാനിക് അറ്റാക്കാണ്, ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് ഇതായി നില മറ്റേ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കിയതാ. ഇപ്പൊ ജാസ്മിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയാണ്. ഇതൊക്കെ തീർന്ന് ബിഗ് ബോസ് തന്നെ ഗബ്രീനെ ഈ ചെവിക്ക് പിടിച്ച് പുറത്തു വിട്ടു. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് ഒരു ദിവസം നല്ല ഡീസന്റായി, പിറ്റേ ദിവസം മുതൽ വീണ്ടും പോയില്ലേ? അത് തന്നെ ഒരു വലിയൊരു തെറ്റായി. അതാണ് ഇവർക്കൊക്കെ പറ്റിയത്. പിന്നാന്ന് പറഞ്ഞാൽ നമ്മളെ ജിൻഡപ്പന ഇവരെല്ലാവരും ചേർന്നിട്ട് മണ്ടൻ, ഇയാൾ ഒരിക്കലും കപ്പടിക്കൂല, ഇയാൾക്ക് പെരുമാറാൻ അറിയില്ല, ഇയാൾക്ക് സ്ത്രീകളോട് പെരുമാറാൻ അറിയില്ല, ഇല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെയാണ് എന്നുള്ള തരത്തില് ഈ ജിന്റോന വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരും ശ്രമിച്ചു. പക്ഷേ അവിടെ എന്താണ് നടന്നത്? അവിടെ ജനങ്ങൾ ജിന്റോന്റെ കൂടെ നിന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്ദനൊക്കെ ആയിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ സിജോ ആയാലും സായിക്കായാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്ന് എവിടുന്നാ? ഈ ജിന്റോനോട് കളിച്ചോണ്ടാണ്. ജിന്റോനെ ഇവർ വളരെ മോശക്കാരനാക്കാൻ ശ്രമിച്ചു, അതുകൊണ്ടല്ലേ ഇത്രയും നെഗറ്റീവ് വന്നത്. അല്ലാതെ സായി അവിടെ ഏതെങ്കിലും ഒരു വാഴേൻ്റെ പുറത്തിരിക്കുന്നതിന് ആർക്കും ഒരു കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ, ഭക്ഷണം ബിഗ് ബോസ് കൊടുക്കും, പിന്നെ എന്നാ അവിടെ ഇരുന്നോട്ടെ നോക്കാം. അല്ലാതെ ഇവൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടൊരു കളി കളിച്ചു, അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവനാ ഇവൻ എന്നെ ഇവന് പേടിയാണ്, എന്നോട് ഇവൻ കളിക്കത്തില്ല. jinto, നീ നന്ദനയോട് കളി കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ പുറത്തുള്ള കാര്യങ്ങൾ എടുത്ത് നീ കപ്പടിക്കൂല jinto, നീ കപ്പടിക്കൂല, നിന്നെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല jinto എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് കുത്തിയിരുന്ന് കരയുന്നുണ്ട്. അതായത് ഇവരൊക്കെ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അനക്ക് തോന്നില്ല, പാർട്ടിക്കൊന്നും നിൽക്കും തോന്നില്ല, ഒരുത്തനിന്ന് പാർട്ടിക്ക് നിൽക്കൂല, അമ്മാതിരി വിഷമത്തിലാണ്. അതായത് അവർക്കൊന്നും സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നേ. പക്ഷേ എനിക്കൊരു സംശയമുണ്ട് കേട്ടാ, ഈ റസ്മിന് ഇതിൻ്റെ അകത്ത് കുറച്ചൊരു സന്തോഷമുണ്ട് എന്നാണ് തോന്നുന്നത്. എന്താ കാരണം എന്നറിയാ? അതായത് റസ്മിന് ജാസ്മിന് കിട്ടരുത് എന്നാണ്. അതായത് അർജുന് കിട്ടിക്കോട്ടെ, ജിന്റോക്കും ജാസ്മിനും കിട്ടരുത്, അത്രയേ റസ്മിൻ്റെ ആഗ്രഹമുള്ളൂ. അതായത് ഈ റസ്മിന് ജാസ്മിന് കിട്ടിക്കഴിഞ്ഞാൽ ഇവളെ അഹങ്കാരം കാണണ്ടേ, ഈ ഇവളും ഗബ്രീൻ്റെയും കൂടി അഹങ്കാരം കാണണ്ടേ. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ജാസ്മിന് കിട്ടുന്ന റസ്മിന് പിന്നെ താല്പര്യമില്ല. അവിടെ അർജുന് കിട്ടിക്കോട്ടെ, എല്ലാവരെയും കാഴ്ചപ്പാടതാണ്. അതായത് അർജുൻ ഒരാളോട് പോലും മിണ്ടിയിട്ടില്ല, വാഴ പോലെ അവിടെ നിൽക്കുക, വാ തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അർജുനോട് ആർക്കും പരിഭവമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഉള്ളൊരു ഈളക്കുട്ടിയാന്ന് അർജുൻ്റെ ആരീരം രാരീരം രാരാരോ. അതുകൊണ്ട് തന്നെ അർജുന് കിട്ടിക്കോട്ടെ, അർജുന് കിട്ടിയാൽ നമുക്ക് വിഷമമില്ല. പക്ഷെ ജിന്റോക്ക് കിട്ടരുത്, അതുപോലെ തന്നെ ജാസ്മിനും കിട്ടരുത്. അങ്ങനെ ഒരു കളിയും കൂടി അവിടെ ഉണ്ടായിരുന്നു. അതറിയോ? അത് ഇന്നലെ നമുക്ക് മനസ്സിലായി. അതായത് ഇന്നലെ അവരുടെ അവിടെ പിന്നെ യാത്ര പറയുമ്പോഴേ അപ്സരക്കൊക്കെ ഇന്ന് ഇനി ഒരാഴ്ച ഉറക്കം വരത്തില്ല, ഉറപ്പാണ് അറിഞ്ഞത്. കാരണം വെച്ചാൽ jinto ഇങ്ങനെ ചെയ്യുന്ന അപ്സരയൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല എന്നുള്ളതാണ്. പടയാളികളല്ലേ പുറത്ത് നിൽക്കുന്നേ, നമ്മൾ പ്രേക്ഷകര് ജിന്റോന്റെ പടയാളികളല്ലേ. പിന്നെ jinto ജയിക്കാതിരിക്കും അടുത്ത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം സന്തോഷമുണ്ട്. അങ്ങേരെ കപ്പിന് അർഹൻ തന്നെയാണ്. അത് പിന്നെ ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു, ആനയും പുലികളും നിറഞ്ഞതായിരുന്നു, കടുവകൾ വരെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അത് അതൊക്കെ താണ്ടിയിട്ട്, അതായത് ഇതിൻ്റെ ഒന്നും വായിലകപ്പെടാതെ അദ്ദേഹം മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാനൊക്കെ ഈ ലൈവൊക്കെ കാണുമ്പോൾ പേടിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു, ഭഗവാനെ ഇയാൾ കയ്യൊന്ന് ഉയർത്തല്ലേ ഉയർത്തല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ലാസ്റ്റ് നിമിഷത്തിൽ ആ നന്ദനേൻ്റെ ആ ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൻ്റെ ഇയാൾ കളിക്കല്ലേ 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 എന്നാന്ന് വിചാരിച്ചത്. സാധാരണ നമ്മളെല്ലാം എന്താ ചെയ്യുക, ഒന്ന് കളിക്കുക ഒന്ന് വിജയിപ്പിക്കുന്നല്ലേ പറയുക. ജിന്റോക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ടാസ്ക് കളിക്കല്ലേ, ഇല്ല ഇയാൾ തോറ്റൊന്ന് പുറത്തായാൽ മതി എന്ന് വിചാരിക്കുന്നത് ടാസ്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്, ഇയാളെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാവുമ്പോഴെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാവില്ലേ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരോടും <laughs> നന്ദി, നമസ്കാരം.